നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വർക്കലയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ചാവടിമുക്കിൽ പ്രിൻസിയുടെയും അനിലിന്റെയും മകൾ അഖിലയാണ് മരിച്ചത്. ഇന്നലെ വൈകുന്നേരം 7 മണിയോടുകൂടിയാണ് കുട്ടിയെ വീട്ടിൽ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം വർക്കല താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അസ്വാഭാവിക മരണത്തിന് അയിരൂർ പോലീസ് കേസെടുത്തു. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. സൈക്കിൾ, പോളോ, ഖോ ഖോ ഇനങ്ങളിലെ കായിക താരം കൂടിയാണ് അഖില. ഇന്നലെ വൈകിട്ട് രക്ഷിതാക്കൾ അവശനിലയിൽ കണ്ടെത്തിയ കുട്ടിയെ ഉടനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. 2023-ൽ പൂനെയിൽ നടന്ന മത്സരങ്ങളിൽ പനയറ SNVHS സ്കൂളിനെ പ്രതിനിധീകരിച്ച് മെഡലുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിനിടെ പട്ടാഴിയിൽ കാണാതായ കുട്ടികളെ കല്ലടയാറ്റിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വെണ്ടാർ ശ്രീ വിദ്യാരാജ സ്കൂളിൽ 9ാം ക്ലാസ് വിദ്യാർത്ഥികളായ അമൽ, ആദിത്യൻ എന്നിവരാണ് മരിച്ചത്. ഇന്നലെ ഉച്ച മുതലാണ് കുട്ടികളെ കാണാതായത്. കുട്ടികൾ കുളിക്കാനിറങ്ങിയപ്പോൾ അപകടത്തിൽപ്പെട്ടതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. സ്കൂളിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷം കുട്ടികൾ ആരോടും പറയാതെ പോവുകയായിരുന്നു എന്നാണ് വിവരം. പ്രദേശത്ത് ഉത്സവം നടക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാനായി പോയതാകാമെന്നായിരുന്നു മാതാപിതാക്കൾ ആദ്യം കരുതിയിരുന്നത്. ഏറെ നേരം കഴിഞ്ഞിട്ടും കുട്ടികളെ കാണാതായതോടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കല്ലടയാറ്റിൽ ആറാട്ടുപുഴ പറക്കടവിന് സമീപമാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. മറ്റൊരു സംഭവത്തിൽ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് നടന്നു പോവുകയെന്ന 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ തള്ളി വീഴ്ത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ചതായി പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് ബേക്കൽ പോലീസ് സഹപാഠികളായ 6 വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ 15-കാരനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഒരാഴ്ച മുമ്പാണ് കേസിനാസ്പദമായ സംഭവം. രക്ഷിതാവ് CCTV ദൃശ്യം സഹിതം പോലീസിൽ വ്യാഴാഴ്ച നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സഹപാഠികൾക്കെതിരെ കേസെടുത്തത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന വിദ്യാർത്ഥിയെ പിന്തുടർന്നെത്തിയ 6 വിദ്യാർത്ഥികൾ ഒരാളാണ് ഓടി വന്ന് പിറകിൽ നിന്നും റോഡിലേക്ക് തള്ളി വീഴ്ത്തിയതെന്നാണ് പരാതി. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആക്രമണത്തിന് ശേഷം അബോധാവസ്ഥയിലായ വിദ്യാർത്ഥി ദിവസങ്ങളോളം മംഗളൂരുവിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തന്റെ മകനെ ആക്രമിച്ചതിന് നേരത്തെ ക്രിമിനൽ കേസുകൾ ഉൾപ്പെട്ട ഒരു വിദ്യാർത്ഥിയുടെ പ്രേരണയിലാണെന്ന് പരിക്കേറ്റ കുട്ടിയുടെ രക്ഷിതാവ് ഒരു മാധ്യമത്തോട് പ്രതികരിച്ചു. CCTV ദൃശ്യം പുറത്തു വന്നത് കൊണ്ട് മാത്രമാണ് തലയോട്ടിൽ രക്തം കട്ട പിടിച്ചത് യഥാസമയം കണ്ടെത്താനായതെന്നും മകന് മെച്ചപ്പെട്ട ചികിത്സ നൽകാൻ കഴിഞ്ഞതെന്നുമാണ് രക്ഷിതാവ് പറയുന്നത്. മുമ്പ് സ്കൂളിൽ കാൽ വെച്ച് വീഴ്ത്തിയത് കാരണം മകന്റെ മുൻവരിയിലെ പല്ല് പോയിരുന്നുവെന്നും കൃത്രിമ പല്ല് വെക്കുകയായിരുന്നുവെന്നും പിതാവ് പറഞ്ഞു. സംഭവം നടന്ന ശേഷം കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾ തിരിച്ചു പോകുന്നത് കണ്ട് സംശയം തോന്നിയാണ് CCTV ദൃശ്യം സമീപവാസി പരിശോധിച്ചത്. തിരിച്ചു പോകുന്ന കുട്ടികളിൽ ഒരാൾക്ക് മാത്രമാണ് ബാഗ് ഉണ്ടായിരുന്നതെന്നും സംശയം ജനിപ്പിച്ചിരുന്നു. CCTV ദൃശ്യത്തിലാണ് തള്ളി വീഴ്ത്തിയതാണെന്ന് കണ്ടെത്തിയത്. തലേന്ന് രാത്രി ക്ലാസ്സിൽ ചായക്ക് നൽകിയ പഫ്സ് കഴിച്ചതിനാൽ ഗ്യാസ് കയറി കുഴഞ്ഞു വീണതാണെന്നാണ് കൂടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾ ആദ്യം പറഞ്ഞതെന്നാണ് ആക്ഷേപം. ന്യൂസ് ഡെസ്ക് malayalivartha.